Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. മഴയായത് കൂടി തന്നെ നമ്മുടെ കിച്ചണിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഗസ്റ്റ് എത്തിയിട്ടുണ്ടല്ലേ. ഇത്രയും നാളും കാണാത്ത ഒരാൾ. നമ്മളിനി കിച്ചൺ എത്ര തന്നെ തുടച്ച് ഡെറ്റോൾ ഇട്ട് തുടച്ച് ക്ലീൻ ചെയ്താലും എന്തായാലും അവിടെ പറ്റിപ്പിടിച്ച് വരും. ഫുഡ് കഴിക്കുന്ന ടേബിളൊക്കെ എത്ര തന്നെ തുടച്ച് വൃത്തിയാക്കിയാലും വന്ന് പറ്റിപ്പിടിച്ചിരിക്കും. വല്ലാത്തൊരു കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു എന്താ വരിക, എന്താ ഒരു അറപ്പ് വരുത്താണ് ഈച്ചയെ കാണുമ്പോൾ. മഴ പെയ്തതോടുകൂടി തന്നെ ഈച്ചക്ക് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ കയറുകയല്ലാതെ വേറൊരു വഴിയില്ല. അപ്പോൾ എന്തായാലും എല്ലാ വീടുകളിലും ഉണ്ടാവും. അപ്പോൾ അത് ഇല്ലാണ്ടാക്കാനായിട്ട് ഒരു അടിപൊളി റെമഡി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് 100% സക്സസ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഐറ്റംസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. 10-15ഓളം ഗ്രാമ്പു എടുക്കുക. പിന്നെ വേണ്ടത് മൂന്നോ നാലോ വലിയ പീസ് കറുവപ്പട്ടയും കൂടിയാണ്. അതും കൂടി ഒന്ന് എടുത്തു വെക്കുക. ഇനി നമുക്ക് ഇത് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ടിതാ പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമൊഴിക്കുക. ഒരു കപ്പ് വെള്ളമൊഴിച്ച് നല്ല പോലെ തന്നെ തിളപ്പിച്ചെടുത്ത് അത് അരക്കപ്പാക്കി മാറ്റിയാണ് വേണ്ടത്. തിളച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ചെയ്യാം. തിളച്ച് വന്നിട്ട് ഇതാ അരക്കപ്പ് ആയിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടത്. ഒരു കട്ടൻ ചായയുടെ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതൊരു കപ്പ് മുഴുവനായിട്ട് എടുത്തിട്ടില്ല, ഇത്രയോ അല്ലെങ്കിൽ ഒരു കപ്പ് ഫുള്ളായിട്ട് എടുക്കാം. ഈ ഒരു കപ്പ് വെള്ളം എടുക്കുന്നതിൻ്റെ അതേ അളവിൽ തന്നെ നമുക്ക് വിനീഗറും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതാ ഇത്രയും അളവിലാണ് വെള്ളം എടുത്തത്. അപ്പോൾ അതേ അളവിൽ വിനീഗർ എടുത്തു. നിങ്ങളൊരു കപ്പാണോ വെള്ളം എടുക്കുന്നത്, അരക്കപ്പാണോ വെള്ളം എടുക്കുന്നത് എങ്കിൽ ആ അളവിൽ തന്നെ വിനീഗറും കൂടി എടുക്കാം. എന്നിട്ടിതാ ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കുക. സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ ഒരു തുണി മുക്കിയിട്ട് നമ്മൾ തുടച്ചെടുത്താലും മതി. ഈ വെള്ളം ഒരു തുണിയിൽ മുക്കിയിട്ട് എല്ലായിടത്തും തുടച്ചെടുത്താൽ മതി. ഞാൻ ഇതാ സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ ടോപ്പൊക്കെ ഇട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലും അതുപോലെ തന്നെ കഴുകി ക്ലീനാക്കി വെച്ച പാത്രത്തിൽ പോലും ഇത് വന്ന് പറ്റിപ്പിടിച്ചിരിക്കാറുണ്ട്. അപ്പോൾ അവിടെയും അതുപോലെ ടേബിളൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്തായാലും വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്സ് തന്നെയാണിത്. ഇത് ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇതെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബൈ.